തെരഞ്ഞെടുപ്പ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ നിലവള്ളം ചവിട്ടുകയാണ് മോദി. ആദ്യഘട്ട തെരഞ്ഞെടുപ്പിൽ മോദിയുടെ ആത്മവിശ്വാസം അപാരമായിരുന്നു. നാനൂറ് സീറ്റുകൾ നേടി അധികാരത്തിൽ വരും എന്നാണ് മോദി പറഞ്ഞിരുന്നത്. എന്നാലിപ്പോൾ മോദിക്ക് ഇരുട്ടടി ലഭിച്ചിരിക്കുന്നു. നാനൂറ് സീറ്റ് പോയിട്ട് അധികാരം പോലും കിട്ടില്ല എന്ന രീതിയിൽ സർവേകൾ പുറത്തു വരുന്നു. ആദ്യഘട്ടത്തിൽ സർവേകളെല്ലാം മോദിക്ക് അനുകൂലമായിരുന്നു. രാമജന്മക്ഷേത്രമടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ തുറുപ്പുചീട്ടാക്കാൻ മോദിക്ക് കഴിഞ്ഞു എന്നായിരുന്നു ആദ്യഘട്ട സർവേകൾ. ഇപ്പോഴത്തെ സർവേകളിൽ രാമജന്മക്ഷേത്രം അടക്കമുള്ള മോദി ചെയ്ത വർഗീയ കാര്യങ്ങൾ ഒരു പ്രയോജനവും ചെയ്തില്ല എന്നുള്ള രീതിയിലേക്ക് പോകുന്നു. ഹൈന്ദവ വോട്ടുകൾ ഒന്നായി നേടാനുള്ള മോദിയുടെ ശ്രമങ്ങൾ ഉത്തരേന്ത്യയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. സവർണ വോട്ടുകൾ ലഭിക്കുമായിരിക്കും, പക്ഷേ മറ്റുള്ള വോട്ടുകൾ india മുന്നണിക്ക് ലഭിക്കുമെന്നാണ് സൂചന. രാമജന്മക്ഷേത്രം കൊണ്ട് ഒരു പ്രയോജനവും നേടാത്ത മോദി മതവിദ്വേഷ പ്രസംഗങ്ങൾ നിരന്തരം നടത്തുന്നു. മുസ്ലിം സമുദായത്തെ അപമാനിച്ചുകൊണ്ടുള്ള മതവിദ്വേഷ പ്രസംഗങ്ങൾ നിരന്തരം നടത്തുന്ന മോദിക്കെതിരെ മുസ്ലിം ജനത ഒന്നായി തിരിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ദളിത് സമൂഹവും മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാരും ഒക്കെ മോദിയെ കൈവിട്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ രാഹുൽ ഗാന്ധിയെ പരമാവധി അപമാനിക്കാനും പരമാവധി പരിഹസിക്കാനും മോദി ശ്രമിക്കുന്നു. രാഹുൽ ഗാന്ധി അതേ നാണയത്തിൽ തിരിച്ചടിച്ചിരിക്കുന്നു. ഡൽഹിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് പ്രചരണ റാലിയിൽ മോദിയുമായുള്ള സംവാദത്തിന് താൻ തയ്യാറാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. അതിന് മോദിക്ക് ധൈര്യമുണ്ടോ എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചു. മുമ്പേ രാഹുൽ ഗാന്ധി പറഞ്ഞിരുന്നു മോദിയുമായുള്ള സംവാദത്തിന് താൻ തയ്യാറാണെന്ന്, ആശയ സംവാദത്തിന്. മോദിക്ക് ആശയ സംവാദം അറിയില്ലല്ലോ. മോദി അതിനോട് മൗനം പാലിച്ചു. പക്ഷേ ഡൽഹിയിൽ വീണ്ടും രാഹുൽ ഗാന്ധി മോദിയെ വെല്ലുവിളിച്ചിരിക്കുന്നു. പക്ഷേ മോദി അതിനോടും മൗനം പാലിച്ചിരിക്കുന്നു. രണ്ട് ചോദ്യങ്ങൾ മാത്രമേ താൻ ചോദിക്കുകയുള്ളൂ എന്നാണ് രാഹുൽ ഗാന്ധി ഡൽഹിയിൽ പറഞ്ഞത്. ഒന്ന്, അംബാനിയുമായുള്ള ബന്ധത്തെപ്പറ്റി എന്തു പറയുന്നു? അംബാനിയുടെ ബാധ്യതകൾ എഴുതിത്തള്ളിയതിനെപ്പറ്റി അല്ലെങ്കിൽ അംബാനി അംബാനിയുടെ പണമിടപാടുകൾ എഴുതിത്തള്ളിയതിനെപ്പറ്റി എന്തു പറയുന്നു? രണ്ട്, ഇലക്ട്രൽ ബോണ്ട് അഴിമതി കേസ് അതിനെപ്പറ്റി എന്തു പറയുന്നു? ഇതാണ് രാഹുൽ ഗാന്ധി ചോദിക്കാൻ ഉദ്ദേശിച്ച ചോദ്യങ്ങൾ. ഈ രണ്ട് ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ മോദിക്കാവില്ല. അതുകൊണ്ട് സംവാദമൊന്നും മോദിക്ക് പറ്റില്ല. മോദിക്ക് ആരുമായും സംവാദം നടത്താൻ പറ്റില്ല. പക്ഷേ ധ്രുവീകരണം നടത്താൻ പറ്റും. മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി ഭാരതത്തെ ഹിന്ദുക്കളെന്നും മുസ്ലിങ്ങളെന്നും ക്രിസ്ത്യാനികളെന്നും വിഭജിക്കാൻ മോദിക്ക് പറ്റും. ആശയ സംവാദത്തിന് മോദി തയ്യാറല്ല. രണ്ടേ രണ്ട് ചോദ്യങ്ങൾ താൻ ചോദിക്കും, അതിനുത്തരം പറയാൻ തയ്യാറുണ്ടോ എന്ന് രാഹുൽ ഗാന്ധി ചോദിച്ചപ്പോൾ മോദി മൗനം അവലംബിക്കുകയാണ്. അതിനൊന്നും ഉത്തരം പറയാൻ മോദിയെ കിട്ടില്ല. അതിനൊന്നും ഉള്ള കാലിബറും മോദിക്കില്ല. മോദിക്ക് ഈ പറയുന്ന കണക്ക് കുറേ ഷോ കാണിക്കാം. ഇപ്പോൾ മോദി ഫാക്ടർ എന്നുള്ളൊരു സംഭവം അടിച്ച് പിരിഞ്ഞിരിക്കുന്നു, ഇടിഞ്ഞ് തരിപ്പണമായിരിക്കുന്നു. മുമ്പ് മോദി ഫാക്ടർ ഉയർത്തി കാണിച്ചാണ് ബി ജെ പി വോട്ട് പിടിച്ചത്. മോദി ഫാക്ടർ ഇന്ത്യയിലുടനീളം ഉണ്ടായിരുന്നു എന്നതും സത്യം. ഇപ്പോൾ ഇന്ത്യയിലുടനീളം രാഹുൽ ഫാക്ടറാണ്. രാഹുൽ വല്ലാത്ത തലത്തിലേക്ക് പോയിരിക്കുന്നു. ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധിക്കുള്ള ഇമേജ് ഇന്ത്യയിൽ വർദ്ധിച്ചിരിക്കുന്നു. ഇതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ ഒരു കാര്യമുണ്ട്, പാവപ്പെട്ടവർക്കായി മോദി ഒന്നും ചെയ്തിട്ടില്ല, പക്ഷേ അംബാനിക്കായും അദാനിക്കായും മോദി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഇലക്ട്രിക് ബോണ്ട് അഴിമതി മോദി വളരെ വിദഗ്ധമായി ചെയ്തു. അതൊന്നും മോദിക്ക് അതിനൊന്നും മോദിക്ക് ഉത്തരമില്ല. ഈ രണ്ട് ചോദ്യങ്ങൾ പരസ്യമായ സംവാദത്തിൽ രാഹുൽ ഗാന്ധി ചോദിച്ചാൽ മിണ്ടാട്ടം മുട്ടിപ്പോവും മോദിക്ക്. അതുകൊണ്ട് പര പരമാവധി മതവിദ്വേഷ പ്രസംഗവും പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് മോദി. ഇപ്പോൾ ദാ മതവിദ്വേഷ പ്രസംഗം നടത്തിയതിനെതിരെ ഡൽഹി പോലീസിനോട് എഫ് I R ഇടാൻ ഡൽഹിയിലെ സകേത് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നു. വല്ലാത്ത ഒരവസ്ഥ. ഒരു ബി ജെ പി നേതാവിനും ഒരു ബി ജെ പി പ്രധാനമന്ത്രിക്കും ഇങ്ങനെ ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി ഇരുന്നിട്ടുണ്ട്. അദ്ദേഹം പക്ഷേ മതവിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയിട്ടില്ല. എൽ കെ അദ്വാനി വലിയ നേതാവാണ്, സംഘപരിവാറിൻ്റെ തലതൊട്ടപ്പനാണ്. എൽ കെ അദ്വാനി രാമജയ രാമജന്മക്ഷേത്ര നിർമ്മാണത്തിനായി രഥയാത്ര നടത്തിയ വ്യക്തിയാണ്. പക്ഷേ മോദിയെ പോലെ മതവിദ്വേഷ പ്രസംഗം നടത്താൻ അദ്ദേഹവും ഒരിക്കലും തയ്യാറായിട്ടില്ല. എന്തായാലും രണ്ട് ചോദ്യങ്ങൾ കൊണ്ട് മോദിയെ മെട്ടിലാക്കിയിരിക്കുന്നു രാഹുൽ ഗാന്ധി.